ഹിജാബ് വിഷയത്തിൽ നിലപാട് മയപ്പെടുത്തി മന്ത്രി ശിവൻകുട്ടി. സ്കൂളുകൾ തമ്മിൽ പരസ്പരം സമവായമുണ്ടെങ്കിൽ അത് അവിടെ തീരട്ടെ എന്നും മാനേജ്മെന്റിനോട് വിശദീകരണം ചോദിക്കുമെന്നുമാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് സമവായമുണ്ടെങ്കിൽ നല്ലതാണ് എന്നും അത് അവിടെ തീരട്ടെ എന്നും പഠനം നിഷേധിക്കാൻ ആർക്കും അവകാശമില്ല എന്നതാണ് ഇപ്പോൾ മന്ത്രി പ്രതികരിച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഇതോടുകൂടി മന്ത്രി ഇപ്പോൾ പുലിവാല് പിടിച്ചതുപോലെയാണ് കാര്യങ്ങൾ നീക്കുന്നത്. അതായത് അടിക്കടി നിലപാട് മാറ്റുന്നു. സ്കൂൾ തലത്തിൽ സമവായമുണ്ടെങ്കിൽ നല്ലതെന്നാണ് ഇപ്പോൾ പറയുന്നത്. സമവായമുണ്ടെങ്കിൽ അതവിടെ തീരട്ടെ എന്നും അദ്ദേഹം പറയുന്നു. മാത്രമല്ല, പഠനം നിഷേധിക്കാൻ ആർക്കും അവകാശമില്ല. രക്ഷിതാവ് പഴയ സ്റ്റാൻഡിൽ നിന്ന് മാറിയിട്ടുണ്ട് എന്നും രക്ഷിതാവിന് പ്രശ്നമില്ല എന്നും ഒരു കുട്ടിക്കും വിദ്യാഭ്യാസം നിഷേധിക്കാൻ പാടില്ല എന്നതാണ് ഇപ്പോൾ മന്ത്രി വ്യക്തമാക്കുന്നത്. അതേസമയം ഹിജാബ് വിവാദത്തിലാകട്ടെ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ രൂക്ഷവിമർശനവുമായി കത്തോലിക്ക കോൺഗ്രസ് രംഗത്തെത്തുകയും ചെയ്തു. വിദ്യാഭ്യാസ മന്ത്രി വിവേകത്തോടെ തന്നെ നിലപാടുകൾ സ്വീകരിക്കണമെന്നതാണ് ഇപ്പോൾ ഫാദർ ഫിലിപ്പ് കാവിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയുടേത് വിവേകരഹിതമായ പ്രസ്താവനകളാണ് എന്നും മന്ത്രിയുടെ പ്രസ്താവനയാകട്ടെ പ്രശ്നം വഷളാക്കാൻ മാത്രമേ ഉപകരിക്കൂ എന്ന് പറഞ്ഞ അദ്ദേഹമാകട്ടെ പ്രശ്ന പരിഹാര സാധ്യത തെളിഞ്ഞ് അതിനുശേഷം മന്ത്രി വിവേകരഹിതമായി തന്നെ പ്രസ്താവന ഇറക്കിയെന്നും വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ ബോധപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് നോക്കിയിരിക്കില്ല എന്നും ആരുടെയും ഭീഷണിക്ക് തങ്ങൾ വഴങ്ങില്ല എന്നും കത്തോലിക്ക കോൺഗ്രസ് ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തു. അതേപോലെ തന്നെ പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ പ്രതികരിച്ചുകൊണ്ട് സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ഹെലീന രംഗത്ത് വന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയോട് പ്രസ്താവന തള്ളിക്കൊണ്ടായിരുന്നു അവർ രംഗത്ത് വന്നത്. മാത്രമല്ല, സർക്കാരിന് രേഖാമൂലം മറുപടി നൽകിയിട്ടുണ്ട് എന്നും സ്കൂളിന് നോട്ടീസ് ഒന്നും തന്നെ ഇതുവരെ ലഭിച്ചില്ല എന്നും സിസ്റ്റർ വ്യക്തമാക്കുകയും ചെയ്തു. ഡി ഡി ഇ നൽകിയത് അവിടെ സത്യവിരുദ്ധമായ റിപ്പോർട്ടുകളാണ്. യൂണിഫോം നിശ്ചയിക്കാൻ സ്കൂൾ മാനേജ്മെന്റിന് അധികാരമുണ്ട്. കുട്ടിക്ക് പഠനം നിഷേധിച്ചിട്ടില്ല എന്നും സിസ്റ്റർ ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വിദ്യാഭ്യാസ മന്ത്രി സംസാരിച്ചത് കാര്യം അറിയാതെയാണ് എന്നും സ്കൂളിന് എല്ലാ കുട്ടികളും ഒരേപോലെയാണ് എന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹിജാബ് വിവാദത്തിലാകട്ടെ പിന്നീട് വിദ്യാഭ്യാസ മന്ത്രി തന്നെ ആദ്യം ഒന്ന് നിലപാട് മാറ്റം നടത്തുകയും ചെയ്തു. അതായത് വർഗീയത കുത്തിയിളക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ വിമർശനം എന്നതായിരുന്നു ആദ്യം പറഞ്ഞത്. അതുപോലെ ഡ്രസ് കോഡ് പാലിക്കണമെന്ന് നേരത്തെ പറഞ്ഞ മന്ത്രിയാണ് ശിരോവസ്ത്രം മതവസ്ത്രത്തിന്റെ ഭാഗമാണ് എന്ന് തിരുത്തിക്കൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചത്. വിവാദം കെട്ടടങ്ങിയ സമയത്തായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയാകട്ടെ യു ടേൺ അടിച്ചതെന്നതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. പിന്നീടാണിപ്പോൾ ഈ വിഷയത്തിൽ വീണ്ടും നിലപാട് മാറ്റി അല്ലെങ്കിൽ നിലപാട് മയപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്. എസ് ഡി പി ഐ പോലുള്ള മത മൗലികവാദികൾ പ്രശ്നം വഷളാക്കാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു സ്കൂളിലെ നിയമം പാലിക്കാൻ വിദ്യാർത്ഥികൾ ബാധ്യസ്ഥരാണ് എന്ന് കോടതിയുടെ വിധി ഉണ്ടാകുന്നതും. പിന്നാലെ തന്നെ പെൺകുട്ടിയുടെ മാതാപിതാക്കളാകട്ടെ സ്ഥാപനത്തിന്റെ വസ്ത്രധാരണ രീതി പാലിക്കാമെന്ന് സമ്മതിക്കുകയാണ് ചെയ്തിരിക്കുന്നതും. News desk Karma News.